ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനുള്ള പണം സർക്കാർ ചടങ്ങിനായി വകമാറ്റിയെന്ന ആക്ഷേപം. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന ചടങ്ങുകൾക്കായാണ് തുക വകമാറ്റിയത്. ഒന്നര കോടിയോളം രൂപ മാറ്റി. ഒക്ടോബർ ഇരുപത്തിയാറിന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ ഇറക്കിയ ഉത്തരവ് റിപ്പോർട്ടിന് ലഭിച്ചിട്ടുണ്ട്. റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഉത്തരവിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ആ വിനീത, അതിദാരിദ്ര്യ ആ, മുക്തമായി സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുന്ന ചടങ്ങ് അല്പസമയത്തിനകം നമ്മൾ നിൽക്കുന്ന ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കേണ്ടതാണ്. ഈ ചടങ്ങിന് വേണ്ടിയാണ് ആ, ഏതാണ്ട് ഒന്നര കോടി രൂപയാണ് ഈ ഈ ചടങ്ങിന് വരുന്ന ചെലവ്. ആ പണം ആ, വകമാറ്റി ആയ വകമാറ്റിയിട്ടുണ്ട്. അതായത് ഈ ഏ, അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപന ചടങ്ങിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിരുന്ന തുകയിൽ നിന്നാണ് ഒന്നര കോടി രൂപ എടുത്തിരിക്കുന്നത്. അൻപത്തി രണ്ട് ദശാംശം എട്ട് കോടിയായിരുന്നു വകയിരുത്തിയിരുന്നത്. അതിൽ നിന്ന് ഒന്ന് ദശാംശം ആ, ഒന്നര കോടി രൂപയാണ് വക മാറ്റിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉ- ഉത്തരവ് ഒക്ടോബർ ഇരുപത്തിയാറിന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ദാ- അതിദാരിദ്ര്യ ആ, മുക്ത കേരളം എന്ന ചടങ്ങിന് വേണ്ടി ഒന്നര കോടി രൂപ എടുത്തിരിക്കുന്നത് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ കണ്ടെത്തിയ, സർക്കാർ നേരത്തെ വകയിരുത്തിയ ഫണ്ടിൽ നിന്നാണ് എന്നാണ് ഈ ഉത്തരവിൽ വായിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ സർക്കാർ നേരിടേണ്ടി വരും. രാഷ്ട്രീയ ആരോപണമായി വരികയും ചെയ്യും. വിനീത.